അങ്ങനെ ദിലീപ് പുറത്തു ചാടി. കുറ്റം ചെയ്തിട്ടില്ലെന്ന് കണ്ട് കോടതി ദിലീപിനെ പുറത്തു വിട്ടു. ഒരുപാട് ആൾക്കാർ ആഘോഷത്തിലാണ്. ഒരുപാട് കോളിളക്കം സൃഷ്ടിച്ച, ഒരുപാട് വർഷം കാത്തിരുന്ന കേസിന് ഇന്ന് വിധി വന്നു. ദിലീപിന്റെ സ്ഥാനത്ത് നിന്ന് പറഞ്ഞാൽ ദിലീപിന് നീതി കിട്ടി. എനിക്ക് മനസ്സിലാവാത്തത് അതല്ല, ആ പെൺകുട്ടിയുടെ നീതി എവിടെ? പൾസറും അൾസറൊക്കെ കൂടി കൂടിക്കാണ്ട് ജീവിതം തകർത്തൊരു പെൺകുട്ടിയുണ്ടല്ലോ, അവളുടെ നീതി എവിടെ? സ്വപ്നം കണ്ടത് വന്ന് പറഞ്ഞതല്ലല്ല, യാഥാർത്ഥ്യമല്ലേ? അവളല്ലേ ആക്രമിക്കപ്പെട്ടത്? അവൾക്കല്ലേ നീതി കിട്ടേണ്ടത്? ക്രൂരമായി ആക്രമിക്കപ്പെട്ടിട്ടും 8 വർഷത്തോളം കാത്തുനിന്നിട്ടും നീതി കിട്ടിയില്ല. അങ്ങനെ 8ഉം 10ഉം 15ഉം 20ഉം വർഷവും കാത്തിരുന്നിട്ടും നീതി കിട്ടാതെ അലഞ്ഞു നടക്കുന്ന എത്ര പെണ്ണുങ്ങൾ, എത്ര ആണുങ്ങൾ. അതാണ് ദുനിയാവ്. ഇവിടെ നീതി കിട്ടണമെങ്കിൽ പണവും പദവിയും സ്വാധീനവും വേണം. അല്ലാത്തവർ മുഞ്ചും. അങ്ങനെയുള്ള ഈ ഭൂമിയാണ് സ്വർഗമെന്നൊരു കൂട്ടർ. നിങ്ങൾ പൊട്ടക്കിണറിലാണ്, പുറത്തേക്ക് വരൂ, ഇവിടെ മാങ്ങയുണ്ട് തേങ്ങയുണ്ട് എന്ന്. ഇവിടെ ഒരു തേങ്ങയുമില്ല. അതുകൊണ്ട് പെങ്ങളെ വിഷമിക്കണ്ട, നിങ്ങൾക്കുള്ള നീതി അവിടെയാണ്, ദൈവത്തിന്റെ കോടതിയിൽ. അവിടെ കൂറുമാറാനോ പണം കൊടുത്ത് സ്വാധീനിച്ച് മൊഴി മാറ്റാനോ പറ്റില്ല. പണമോ പദവിയോ അധികാരമോ അവിടെ വില പോവില്ല. അവിടെ യഥാർത്ഥ നീതി പുലരും. ഇതിനേക്കാളും പത്തിരട്ടി ശിക്ഷയും കിട്ടും. ക്ഷമയോടെ കാത്തിരിക്കുക.